ചെറുപ്പത്തിലെ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്ത മനുഷ്യനാണ് നടൻ ഷാനവാസ്. അങ്ങനെയിരിക്കെ വിവാഹപ്രായം എത്തിയിട്ടും നടന് പെണ്ണ് കിട്ടിയിരുന്നില്ല. തുടർന്ന് ഒരകന്ന ബന്ധുവിന്റെ വിവാഹത്തിന് പോയപ്പോഴാണ് ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെടുന്നതും വിവാഹാലോചന നടത്തുന്നതും. സാമ്പത്തികമൊന്നും വേണ്ട, പെൺകുട്ടിയെ മാത്രം മതിയെന്നായിരുന്നു ഷാനവാസിന്റെയും വീട്ടുകാരുടെയും ആഗ്രഹം. അങ്ങനെ ആ പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഷാനവാസ് വിവാഹം കഴിക്കുന്നത്. തുടർന്ന് വീട്ടിലേക്കെത്തിയ പെൺകുട്ടിക്ക് ഷാനവാസിന്റെ ഉമ്മയുടെ കർക്കശമായ നിയമങ്ങൾ പാലിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഉമ്മയോട് പിണങ്ങി ഭാര്യ വീട്ടിലേക്ക് പോയി. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾക്കിടയിൽ ഷാനവാസിന് ഉമ്മയ്ക്കൊപ്പം നിൽക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇതുകൂടിയായതോടെയാണ് ഭാര്യ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അതിനുശേഷം ഷാനവാസ് ആകെ ഒറ്റപ്പെടുകയായിരുന്നു. മകന്റെ ഒറ്റപ്പെടൽ മനസ്സിലാക്കി ഉമ്മ അവളെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഭാര്യ വരാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് ഏറെക്കാലം സംസാരിച്ച ശേഷമാണ് ഭാര്യയെ ഷാനവാസ് മടക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നത്.